എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. ഹിന്ദി പഠിക്കാനുള്ള ഒരു ഈസി മെത്തേഡാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കുഞ്ഞു കഥയാണ്, നമുക്കത് ഹിന്ദിയിലൊന്ന് പറഞ്ഞു നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കഥയാണെന്ന് പറഞ്ഞു. പല ഹെഡിങ്ങുകളിൽ നമ്മൾ ഈ കഥ വായിച്ചിട്ടുണ്ട്. ദാഹിച്ചു വലഞ്ഞ കാക്ക അല്ലെങ്കിൽ ബുദ്ധിമാനായ കാക്ക എന്നൊക്കെയുള്ള ഹെഡിങ്ങുകളിലായിരിക്കും നിങ്ങളിത് വായിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു കഥ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഹിന്ദിയിൽ ഇത് വായിക്കുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം തനിയെ മനസ്സിൽ വരും. കഥ എപ്പോഴും പാസ്റ്റ് ടെൻസിലാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് വായിക്കുമ്പോൾ ഹിന്ദിയിൽ പാസ്റ്റ് ടെൻസിൽ അല്ലെങ്കിൽ ഭൂതകാലത്തിൽ സെൻറ്റൻസ് എഴുതുന്നത് എങ്ങനെയാണ് എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒപ്പം ഗ്രാമർ, കാരക അല്ലെങ്കിൽ പ്രത്യയങ്ങൾ എങ്ങനെ ഉപയോഗിച്ച് വാക്കുകൾ കണക്ട് ചെയ്ത് മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ഉണ്ടാക്കാം എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇനി നമുക്ക് കഥ കേട്ടാലോ? പ്യാസ കൗവ എന്നാണ് നമ്മുടെ കഥയുടെ പേര്. പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം, തേഴ്സ്റ്റി എന്നാണ് അർത്ഥം. പ്യാസ എന്നായാൽ ദാഹിച്ച അല്ലെങ്കിൽ ദാഹമുള്ള അവസ്ഥ, അതാണ് പ്യാസ. കൗവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കാക്ക, ക്രോ ആണ്. ഇനി പ്യാസ കൗവ എന്ന് പറഞ്ഞാലോ ദാഹിച്ച കാക്ക, the thirsty ക്രോ. ഇനി നമുക്ക് കഥയിലേക്ക് പോവാം. गर्मियों में एक दिन एक प्यासा कौवा पानी की तलाश में इधर उधर उड़ रहा था. ഗർമി എന്ന് പറഞ്ഞാൽ ചൂട് എന്നാണ് അർത്ഥം. ഗർമിയോമേം അതായത് ചൂട് സമയത്ത്, എക് ദിൻ ഒരു ദിവസം, എക് പ്യാസ കൗവ നേരത്തെ പറഞ്ഞു ദാഹമുള്ള കാക്ക, പാനി കി തലാഷ് മേം പാനി വെള്ളം, കി കി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇൻ്റെ ഉടെ എന്നൊക്കെയാണ് കീയുടെ അർത്ഥം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെ തലാഷ് മേം, തലാഷ് എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക. അപ്പോൾ മേം എന്ന് ചേർന്ന് വരുമ്പോൾ തലാഷ് മേം അന്വേഷണത്തിൽ, ഇതർ ഉദർ ഇവിടെ അവിടെ എന്നാണ് പറയുക, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നാണ് അർത്ഥം. ഉഡ് രഹാദ ഉടന പറക്കുക, ഉഡ് രഹാദ പറക്കുകയായിരുന്നു. രഹ എന്ന് പറയും നമ്മൾ I N G ഫോമാണ്, ഫ്ലൈയിങ് അല്ലേ. അപ്പോൾ I N G form ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് രഹ എന്ന് ചേർക്കുന്നത്. അപ്പോൾ ദ എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കണം? അത് പാസ്റ്റ് ടെൻസ് ആണ്, വാസ് എന്നുള്ളതാണ്. അപ്പോൾ it was flying എന്നുള്ളൊരർത്ഥം, അത് പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഗർമിയോ മേം എക് ദിൻ എക് പ്യാസ കൗവ പാനി കി തലാഷ് മേം ഇധർ ഉധർ ഉഡ് രഹാ ദാ. വേനൽക്കാലത്ത് ഒരു ദിവസം ദാഹിച്ചു വലഞ്ഞ ഒരു കാക്ക വെള്ളം തേടി അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ടായിരുന്നു. അചാനക് ഉസ്നെ ഏക് ഗഡേ മേം ദോടാ പാനി ദേക്കാ.
അചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ഉസ്നെ എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം. ഓക്കെ, വഹ് പ്ലസ് നെ ആണ് ഉസ്നെ. നെ എന്ന പ്രത്യയത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ ആലോചിക്കും എന്തിനാണ് പിന്നെ ഈ നെ എന്ന പ്രത്യയം സെൻറ്റൻസിൽ ചേർക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നെ എന്ന പ്രത്യയം ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് പാസ്റ്റ് ടെൻസിലാണെങ്കിൽ, ഒപ്പം ആ ഒരു സെൻറ്റൻസിലെ ക്രിയ എന്ന് പറയുന്നത് സകർമ്മകമാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? സബ്ജക്റ്റിൻ്റെ കൂടെ നെ എന്ന പ്രത്യയം ചേർക്കണം. അതാണ് റൂള്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ നെ പ്രത്യയം ചേർക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അചാനക് ഉസ്നെ ഏക് ഗഡേമേം, ഒരു കുടത്തിൽ, ഗഡ എന്ന് പറഞ്ഞാൽ കുടമാണ്, ഗഡേമേം കുടത്തിൽ, ദോഡ, ദോഡ എന്ന് പറഞ്ഞാൽ കുറച്ച്, പാനി വെള്ളം, ദേക്ക കണ്ടു. ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുക എന്നുള്ളതാണ്. അത് പാസ്റ്റ് ടെൻസ്, കണ്ടു എന്ന് പറയാനായിട്ട് ദേക്ക എന്നാണ് പറയേണ്ടത്. ലിഖ്ന എന്ന് പറഞ്ഞാൽ എഴുതുക എന്നുള്ളതാണ്. എഴുതി എന്ന് പറയാനായിട്ട് ലിഖ എന്നാണ് പറയുന്നത്. ആ എന്നുള്ള സൗണ്ട് ചേർക്കാണ് ചെയ്യേണ്ടത്. അചാനക് ഉസ്നെ എക് ഗഡേ മേം ദൊഡ പാനി ദേക്ക. പെട്ടെന്ന് ഒരു കുടത്തിൽ കുറച്ച് വെള്ളം അവൻ കണ്ടു. ഉസ്നെ ഗഡേ കാ പാനി പീനെ കി കോശിഷ് കി, लेकिन पानी का स्तर नीचा होने के कारण वो पानी नहीं पी सका. उसने അവൻ എന്നാണ് അർത്ഥം. ഗഡേ കാ പാനി പീനെ കി കോശിഷ് കി. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? കുടത്തിലെ വെള്ളം, അവൻ കുടത്തിലെ വെള്ളം, ഗഡേക്കാ പാനി കുടത്തിലെ വെള്ളം, പീനേക്ക് കുടിക്കാനുള്ള, ഉള്ള എന്നർത്ഥമാണ് ഇവിടെ കീക്ക് വരുന്നത്, കുടിക്കാനുള്ള. കോശിഷ് കി, കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക എന്നാണ് അർത്ഥം. കോശിഷ് കി എന്നാവുമ്പോൾ പാസ്റ്റ് ടെൻസ് ആയി പരിശ്രമിച്ചു. കർണ എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് കി, കിയ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അവൻ കുടത്തിലെ വെള്ളം കുടിക്കാനായിട്ട് പരിശ്രമിച്ചു. ലെക്കിൻ എന്നാൽ, പാനി കാ സ്തർ നീച്ച ഹോനെ കെ കാരൺ, പാനി കാ സ്തർ എന്ന് പറഞ്ഞാൽ ജലനിരപ്പ്, ജലത്തിൻ്റെ നിരപ്പ്. നീച്ച ഹോനെ കെ കാരൺ താഴെ ആയതുകൊണ്ട്, കെ കാരൺ എന്ന് പറഞ്ഞാൽ ആയതുകൊണ്ട്, വോ പാനി നഹിം പീസക അവന് വെള്ളം കുടിക്കാനായിട്ട് കഴിഞ്ഞില്ല. വോ പാനി നഹി പീസക. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി ആ ഒരു സെൻറ്റൻസ്. അവൻ എന്നാണ് വോ എന്നുള്ള അർത്ഥം വരുന്നത് അല്ലേ. പാനി വെള്ളം, നഹിം പീസക, സകന എന്ന് പറഞ്ഞാൽ സാധിക്കുക എന്നുള്ളതാണ്. നഹിം പീസക എന്ന് പറഞ്ഞാൽ കുടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഇവിടെ നമുക്ക് മലയാളം അർത്ഥം നോക്കുമ്പോൾ ഒരു സംശയം തോന്നാം. അതായത് അവന് വെള്ളം കുടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ സബ്ജക്റ്റ് വോ ആണ്, അവൻ എന്നുള്ളതാണ്. അവന് എന്നാകണമെങ്കിൽ വോ പ്ലസ് കോ എന്ന് ചേർത്ത് ഉസ്കോ എന്നാക്കണം, എന്നാലാണ് അവനെന്ന് വരിക. പക്ഷെ ഇവിടെ ഉസ്കോ എന്ന് ചേർത്താൽ ഈ സെൻറ്റൻസ് തെറ്റാവും. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഓർത്ത് വെക്കേണ്ടതാണ്.
നമ്മൾ സ്കൂളിൽ ഗ്രാമറൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടാവും. എന്നാലും ഇതെപ്പോഴും ഒന്ന് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സക്ക് ചുക്ക് എന്നുള്ള പ്രയോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് സബ്ജക്റ്റിൻ്റെ കൂടെ പ്രത്യയങ്ങൾ ചേർക്കാൻ പാടുള്ളതല്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇത് സക്ക് ചുക്ക് വരുന്ന സമയത്ത് പ്രത്യയങ്ങളൊന്നും ചേർത്തില്ലെങ്കിൽ പോലും അവന് എന്നുള്ള അവൾക്ക് എന്നൊക്കെയാണ് അർത്ഥം വരിക കേട്ടോ. അപ്പോൾ ഇവിടെ അവന് എന്ന് തന്നെയാണ് അർത്ഥം വരിക, പക്ഷേ കോ എന്ന പ്രത്യയം ചേർക്കേണ്ടതില്ല. उसने घड़े का पानी पीने की कोशिश की, लेकिन पानी का स्तर नीचा होने के कारण वो पानी नहीं पी सका. അവൻ കുടത്തിലെ വെള്ളം കുടിക്കാൻ ശ്രമിച്ചെങ്കിലും ജലനിരപ്പ് താഴ്ന്നതിനാൽ അവന് വെള്ളം കുടിക്കാൻ സാധിച്ചില്ല. കൗവ ബഹുത് ചാലാക് താ. കാക്ക ബഹുത് എന്ന് പറഞ്ഞാൽ എന്താ? വളരെ. ചാലാക് സമർത്ഥനായിരുന്നു, സമർത്ഥൻ എന്നുള്ള അർത്ഥമാണ് ചാലാക്, അല്ലെങ്കിൽ സൂത്രശാലി, അല്ലെങ്കിൽ ബുദ്ധിമാൻ, മിടുക്കൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ദ എന്ന് പറഞ്ഞാൽ ആയിരുന്നു. കാക്ക വളരെ സമർത്ഥനായിരുന്നു. थोड़ी देर सोचने के बाद उसे एक उपाय सूझा. തോടി ദർ, തോടി എന്ന് പറഞ്ഞാൽ കുറച്ച്, ദർ സമയം എന്നാണ്. തോടി ദർ കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് സമയം. സോച്നെ കെ ബാദ്, സോച്ന ആലോചിക്കുക, കെ ബാദ് ശേഷം എന്നാണ് അർത്ഥം. അപ്പോൾ കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം ഉസേ അവന്, എക് ഉപായ് സൂച ഒരു ഉപായം, സൂച തോന്നി, ഒരു ഉപായം തോന്നി. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം അവനൊരു ഉപായം തോന്നി. वो कहीं से छोटे छोटे कंकड़ के टुकड़े ले आया और गड़े में डालने लगा. എന്താ പറയുന്നത്? വോ അവൻ, കഹീസെ എവിടെ നിന്നോ, ചോട്ടെ ചോട്ടെ ചെറിയ ചെറിയ, കങ്കഡ് കെ ടുക്കടെ, കങ്കഡ് എന്ന് പറഞ്ഞാൽ ഉരുളൻ കല്ലുകൾ, കെ ടുക്കടെ, ടുക്കടെ മീൻസ് കഷ്ണങ്ങൾ, ചെറിയ ചെറിയ ഉരുളൻ കല്ല് കഷ്ണങ്ങൾ, ലേ ആയ, ലേ ആന കൊണ്ടുവരിക, ലേ ആയ കൊണ്ടുവന്നു, ഓർ എന്നിട്ട്, ആൻഡ് എന്നുള്ള അർത്ഥം, ഗഡേമേം കുടത്തിൽ, ഡാൽനെ ലഗ ഇടാനായിട്ട് തുടങ്ങി, ഡാൽന ഇടുക എന്ന അർത്ഥം, ലഗ തുടങ്ങി, ലഗ്ന തുടങ്ങുക. അപ്പോൾ വോ കഹീം സെ ചോട്ടെ ചോട്ടെ കങ്കഡ് കെ ടുക്കടെ ലേ ആയ അവർ ഗഡേമേം ഡാൽനെ ലഗ. അവൻ എവിടെ നിന്നോ ചെറിയ ഉരുളൻ കല്ലുകൾ കൊണ്ടുവന്ന് കുടത്തിൽ ഇടാൻ തുടങ്ങി. जैसे ही पानी का स्तर ऊपर आया, कौवे ने ऊपर आए पानी से अपनी प्यास बुझाई और उठ गया. ജैसे ही ഉടനെ തന്നെ, അപ്രകാരം ഉടനെ തന്നെ എന്നാണ് അർത്ഥം. പാനി കാ സ്തർ ജലനിരപ്പ്, ഊപ്പറായ മുകളിലേക്ക് വന്നു, ആന വരിക, ആയ വന്നു. കൗവേനെ കാക്ക, ഊപ്പറായ പാനീസെ മുകളിലേക്ക് വന്ന വെള്ളത്തിൽ നിന്ന്, സേ എന്ന് പറഞ്ഞാൽ ഓട്, ഇൽ നിന്ന്, മുതൽ, കാൾ എന്നൊക്കെയാണ് അർത്ഥം. ഉയർന്നു വന്ന ആ വെള്ളത്തിൽ നിന്ന് അപ്നി പ്യാസ് സ്വന്തം ദാഹം, പ്യാസ് ദാഹം, ബുജായി ബുജാന ശമിപ്പിക്കുക, ബുജായി ശമിപ്പിച്ചു, സ്വന്തം ദാഹം ശമിപ്പിച്ചു. ഓർ എന്നിട്ട്, ആൻഡ് എന്നുള്ള അർത്ഥം, ഉഡ്ഗയ പറന്നുപോയി, ഉടന പറക്കുക, ഗയ എന്ന് പറഞ്ഞാൽ പോയി, പറന്നു പോയി. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ജേസെ he പാനി കാ സർ ഊപ്പർ ആയ കൗവേ നെ ഊപ്പർ ആയ പാനി സെ അപ്നി പ്യാസ് ബുജായി our ഉഡ് ഗയ. ജലനിരപ്പ് ഉയർന്നയുടൻ കാക്ക ഉയർന്നു വന്ന വെള്ളം കൊണ്ട് തൻ്റെ ദാഹം ശമിപ്പിച്ച് പറന്നുപോയി. ഈ കഥയുടെ ഗുണപാഠം എന്ന് പറയുന്നത് ജഹാം ചാ വഹാം രാ, where there is a will there is a way. എവിടെ ആഗ്രഹമുണ്ടോ അവിടെ മാർഗവും ഉണ്ടാകും എന്നാണ് ഇതിൻ്റെ മോറൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണപാഠം വരുന്നത്. ഇതിന് സമാനമായ ഒരു മറ്റൊരു ചൊല്ലാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ലക്ഷ്യമുണ്ടെങ്കിൽ മാർഗവും ഉണ്ടാകും എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം കഥകളിലൂടെ, ചെറിയ ചെറിയ കഥകളിലൂടെ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കുന്നത് എളുപ്പമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിനിയും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കഥകളിലൂടെ ഹിന്ദി പഠിക്കാനായിട്ട് ശ്രമിക്കാം.